കോളേജിൻ്റെ ഓപ്പൺ ജിം എങ്ങനെയുണ്ട്?
സൂപ്പർ.
നിങ്ങൾ പഠിച്ച കോളേജിൽ ഓപ്പൺ ജിം ഉണ്ടോ?
ഉണ്ടായിരുന്നു.
എവിടെയാ?
മഹാരാജ് കോളേജ്.
ടർഫോ?
ടർഫില്ല.
തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും സ്വന്തം നീലഗിരി കോളേജിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം നീലഗിരി കോളേജിലാട്ടോ വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുന്നത്. മിസ്സിലേസ് എന്ന പേരിൽ അഞ്ചാം സീസണാണ് ഇവിടെ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനും എൻ്റെ ഭാര്യയും ഈ നീലഗിരി കോളേജിലേക്ക് എത്തിയത് കേട്ടോ. ആ പുസ്തകങ്ങളൊക്കെ ഇവിടെ ഇഷ്ടമുള്ളവർക്കൊന്ന് വായിക്കാം കേട്ടോ. അതൊക്കെ ഒരു പുസ്തക കൂട് ഒരുക്കി വെച്ചിട്ടുണ്ട് കോളേജ്. അത് നല്ല സംഭവം കേട്ടോ. ഇതാണ് കോളേജിൻ്റെ ഹാപ്പിറ്റൽ. എന്താണ് ഈ ഹാപ്പിറ്റൽ എന്നല്ലേ, അതൊരു പ്രത്യേക സംഭവം കേട്ടോ. ഈ കോളേജിൽ എന്തിൻ്റെയും കൂടെ ഒരു എച്ച് എ പി എന്നുള്ള വാക്കുണ്ടാവും. അതായത് ഹാപ്പി ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇടുന്ന കേട്ടോ. അയ്യോ, കോളേജിലെ ലൈബ്രറി ആയിട്ടോ നോക്കിയേ, എൻ്റെ അമ്മോ എമ്മാതിരി ലൈബ്രറി നോക്കിയേ. സ്റ്റുഡൻസ് ഒക്കെ സൈക്ലിംഗ് ഒക്കെ നടത്തുന്നുണ്ട് ഈ കൂടെ കേട്ടാ. നമ്മളെല്ലാവരും ഈ സിനിമയിലും ഈ ഷോർട്ട് ഫിലിമിലും എല്ലാം കണ്ടിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു ക്യാമ്പസ് ഇല്ലേ, ഭയങ്കര എന്താ പറയുക, നമുക്ക് ഒരു ഹാപ്പിനെസ് തരും എല്ലാ കാര്യത്തിലും.
എല്ലാം കൊണ്ടും ഈ ക്യാമ്പസ് അങ്ങനത്തെ ഒരു ക്യാമ്പസ് തന്നെയത്. അടിപൊളി. നിങ്ങളൊക്കെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി അവിടെ പോയിട്ടുണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഇത്.
ഇവിടുത്തെ അക്കാഡമിക് ആണെങ്കിലും ഇവിടുത്തെ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഒരു കിടിലൻ കോളേജ്. കോളേജ് കേരളത്തിലല്ല തമിഴ്നാട്ടിലാണെങ്കിലും ഇവിടെ പഠിക്കുന്നതിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മലയാളികളാട്ടോ. കാരണം ഒരു ഗേറ്റ്, അതായത് ബോർഡറിൻ്റെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ ഇപ്പുറത്താണ് ഈ കോളേജ് ഉള്ളത്. അതുകൊണ്ട് ഇത് തമിഴ്നാട്ടിലായി, നീലഗിരി ജില്ലയിൽ. ഇത് കോളേജിൻ്റെ മറ്റ് വലിയൊരു അട്രാക്ഷൻ പോയിൻ്റാണേ. ഇവിടെ കണ്ടോ, ഫ്രണ്ട്സിനൊക്കെ നല്ല ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ കിഡിലൻ സ്പോട്ട്, വന്നിരിക്കാനൊക്കെ പറ്റിയ അടിപൊളിയാട്ടാ. കണ്ടോ, നടുവിൽ മരമൊക്കെ വെച്ച് ചുറ്റും കെട്ടി വെച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ്. കണ്ടോ, കോളേജിൻ്റെ ഒരു ജൈവ പച്ചക്കറി തോട്ടമാണ്. കുറേ പച്ചക്കറികളുണ്ട്. പക്ഷേ സ്പെഷ്യൽ എന്ന് വെച്ചാലേ ഇവിടെ തണ്ണിമത്തനും ഉണ്ട് കേട്ടോ. അതാ നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. ആ ഇടയിലൊക്കെ തണ്ണിമത്തൻ നോക്കിയാ ഏ ഉണ്ട് തണ്ണിമത്തൻ കിടക്കുന്നത് കണ്ടോ. ചെറിയൊരു കഫേ ഉണ്ട് ഇവിടുത്തെ, നല്ല കിഡിലാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ കിട്ടും. ഹാപ്സിപ്പ് എന്നാണ് അതിൻ്റെ പേര്, ഹാപ്സിപ്പ്. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ റാങ്ക് ഹോൾഡേഴ്സ് ആണേ. ഓക്കെ, അയ്യോ ഗോൾഡ് മെഡലിസ്റ്റുകളുണ്ട് തട്ട് മുകളിൽ കണ്ടില്ലേ. അതൊക്കെ ഇവിടെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് ഇവിടെ രേഖപ്പെടുത്തി കോളേജിൻ്റെ പുറത്ത് തന്നെ ഒരു ബോർഡിലൊക്കെ അവരെ ഫോട്ടോയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി വെച്ചേക്കുവാണ്. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ എൻട്രൻസ് ആണ്. എന്താ സാരംഗി ഓഡിറ്റോറിയം എന്ന പേര്. കണ്ടോ, കിടിലനല്ലേ. ഇവിടെ സൈക്ലിംഗ് കണ്ടോ, ഇവിടെ കുട്ടികൾ ഇവിടെ വന്ന കുട്ടികളൊക്കെ എടുത്ത് ഓടിക്കുകയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ സൈക്കിളൊക്കെ യൂസ് ചെയ്യാമോ നമുക്ക്. ഇതാട്ടോ കോളേജിൻ്റെ ഓപ്പൺ ജിമ്മാണേ. കണ്ടോ, കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട് ഇവിടെ. ആ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ചില കുട്ടികളത് പാർക്കാതൊക്കെ വെച്ചിട്ട് കയറി കളിക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ പുഷപ്പ്, പുള്ളപ്പ്, ഇങ്ങനെ കാലിന്, കൈകൾക്ക്, വയറിന് ഒക്കെ എക്സസൈസ് ചെയ്യാനുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്.
എടാ ഇത് പാർക്കല്ലടാ.
പാർക്കെല്ലാം അറിയാം.
ആ ഇതെന്താ പിന്നെ?
ജിമ്മ്, ഓപ്പൺ ജിമ്മ്.
ആ ആ ഗുഡ് ഗുഡ്. ഇതാ ജസ്റ്റ് ഒരു നമ്മളൊരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ചിട്ട് ഒന്ന് പുറത്തിരുന്നിട്ട് കഴിക്കാനുള്ള സ്ഥലം കേട്ടോ ഇത്. കൊള്ളാമല്ലേ? ഇതൊക്കെ ഈ ഓപ്പൺ ജിമ്മിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് എക്സസൈസ് ചെയ്തിട്ട് വരുന്നവർക്കും ആ, പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. കുറച്ചുണ്ട് നല്ല ചെറിയൊരു മരങ്ങളൊക്കെ താഴെ ഇട്ടത്. വേറൊരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട് കണ്ടാ. ഇത് നമ്മളെല്ലാ എക്യുപ്മെൻസും ഉള്ള സാധാരണ ജിം പോലത്തെ ഫിറ്റ്നസ് സെൻ്ററാണ്. ഇവിടെ എല്ലാവർക്കും വന്നിട്ട്, അതായത് ഇവിടെ പഠിക്കുന്നവർക്കൊക്കെ വന്ന് താല്പര്യമുള്ളവർക്ക് വന്നിട്ട് ഇവിടുന്ന് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതാ ടർഫ് നോക്കിയേ, എൻ്റെ അമ്മോ എജ്ജാതി അറ്റ്മോസ്ഫിയർ. നമ്മളൊക്കെ കോളേജ് പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ നില്ലായിരുന്നു കേട്ടോ. നമ്മളെ സ- നമ്മളെ മണ്ണിട്ട ഗ്രൗണ്ട് അതേ ഉള്ളൂ. ഇതാ നമ്മൾ ഫുട്ബോളിന് ടർഫ് മാത്രമല്ല, ഇതാ ക്രിക്കറ്റ് നെറ്റ്സും ഉണ്ട്. അടിപൊളി ക്രിക്കറ്റ് നെറ്റ്സ് നോക്കിയേ, അടിപൊളി കേട്ടോ. സ്പോർട്സിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു കോളേജാട്ടോ ഇത്. ഇതാട്ടോ ഇവിടുത്തെ ക്യാൻറ്റീൻ, നല്ല കിഡിലൻ പൊളി ക്യാൻറ്റീൻ. ഒരു ബ്ലോക്കിലേക്കുള്ള വഴിയാട്ടോ ഇത്. നോക്കിയേ എന്തൊരു അടിപൊളിയാ നോക്കിയേ. പഴമുതിർ ചോലൈ, ഇതെന്താണാവോ സംഭവം? ഈ തെങ്ങും തോപ്പിന് പറയുന്നതാണോ ഇത്? തെങ്ങ് മാത്രമല്ലല്ലോ, മാവുണ്ട്. ഓ എല്ലാ പഴങ്ങളും ഉള്ള സ്ഥലം കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഒരു ഏരിയ ആയിട്ടിട്ട് ഇങ്ങനെ പറയുന്നത് കണ്ടോ. ഇവിടെ തെങ്ങുണ്ട്, മാവുണ്ട്, ആ അപ്പുറത്ത് കേൾക്കണ് വേറെ എന്തൊക്കെയാ ഉള്ളത്, നാരങ്ങയുണ്ട്. ഓ അതന്നെ കേട്ടോ, എല്ലാ പഴങ്ങളും ഉള്ളതായിരിക്കും പഴമുതിർ ചോലൈ. ഒരു കോളേജ് ഉള്ളിൽ കേട്ടോ, അടിപൊളി. ഇന്നതാ ഇവിടെ വനിതകളുടെ സൗഹൃദ ഫുട്ബോൾ മത്സരം. തരുവാടാ. വനിതാ ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികളും ഇൻഫ്ലുവൻസേഴ്സും തമ്മിലാട്ടോ മത്സരം നടക്കുന്നത്. രാത്രി ഒരു കീടിലൻ ക്യാമ്പ് ഫയറും നടത്തി.